പരിശുദ്ധ അമ്മയെപ്പോലെ ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനം നിറഞ്ഞൊരു വ്യക്തി തന്നെയാണ് ഔസേപ്പിതാവ്. അപ്പനായ ഔസേപ്പിതാവ്, തൊഴിലാളികളുടെ മധ്യസ്ഥനായ ഔസേപ്പിതാവ്. ക്രിസ്തുവിനെ മണ്ണിൻ്റെ മണമുള്ളവനാകാൻ അധ്വാനം ആരാധനയാണെന്ന് പഠിപ്പിച്ച പച്ചയായ മനുഷ്യനായിരുന്നു ഔസേപ്പിതാവ്. അദ്ദേഹത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പറയുക, നീതിമാനായിരുന്നു. കഴിഞ്ഞു, എത്രയുള്ളൂ, എത്രയുള്ളൂ ഔസേപ്പിതാവ്. പക്ഷേ ആ മനുഷ്യൻ്റെ മഹത്വം എത്രമാത്രമാണെന്ന് ക്രിസ്തുവിലൂടെ നമ്മൾ കണ്ടെത്തുകയാണ്. ദൈവപുത്രനെ വളർത്തി വലുതാക്കാൻ ഒരു മനുഷ്യൻ്റെ കൈകളിൽ ദൈവം ക്രിസ്തുവിനെ വെച്ചു കൊടുക്കുകയാണ്. തൻ്റെ പ്രാർത്ഥനാ ജീവിതവും അധ്വാനത്തിൻ്റെ മഹത്വവും ആ കുഞ്ഞിന് പകർന്നു നൽകി അപ്പനെന്ന നിലയിൽ ഔസേപ്പിതാവ് ക്രിസ്തുവിനെ വളർത്തി വലുതാക്കി. ഇങ്ങനെ നമുക്കും മണ്ണിൻ്റെ മണമുള്ളവരായി മാറാൻ, നമ്മുടെ അധ്വാനത്തെ ആരാധനയാക്കി മാറ്റാൻ ഈ ക്രിസ്മസ് രാവിൽ നമുക്കും പരിശ്രമിക്കാം. പുൽക്കൂട്ടിലെ പൊന്നുണ്ണി നമ്മെല്ലാവരെയും സഹായിക്കട്ടെ.